ഇത്രക്ക് നര കയറിയോ? ചമയങ്ങളില്ലാതെ നടി സംയുക്ത വർമ്മയെ കണ്ട് ആരാധകർ. മുടി പകുതിയും നരച്ചു, സഹോദരിക്കൊപ്പം ഇരിക്കുന്ന ചിത്രം. അഭിനയരംഗത്തു നിന്ന് മാറിയാലും തങ്ങളുടെ ആരോഗ്യവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ താരങ്ങൾ ഒട്ടും വിട്ടുവീഴ്ച കാണിക്കാറില്ല. എന്നാലിതാ tamil നടന്മാരായ രജനീകാന്തിനെ പോലെ, തല അജിത്തിനെ പോലെ സ്വന്തം തലയിലെ നര പുറത്തു കാണിച്ച നമ്മുടെ പ്രിയപ്പെട്ട നടി സംയുക്ത വർമ്മയും. നരയുള്ള മുടി മറയ്ക്കാതെ ആരാധകർക്ക് മുൻപിലെത്തി സംയുക്ത വർമ്മ. ഔദ്യോഗിക പേജിൽ പങ്കുവച്ച ചിത്രത്തിലാണ് ഒട്ടും മേക്കപ്പില്ലാതെ നരകയറിയ ഭാഗം കാണത്തക്ക രീതിയിൽ സഹോദരിക്കൊപ്പം താരം പ്രത്യക്ഷപ്പെട്ടത്. സഹോദരി സംഘമിത്രക്കൊപ്പമുള്ള സെൽഫിയാണ് താരം പങ്കുവച്ചത്. അതിന് അടിക്കുറിപ്പായി ഇങ്ങനെ എഴുതി: ഒരേ പൂന്തോട്ടത്തിലെ വ്യത്യസ്ത പൂക്കളാണ് സഹോദരിമാർ. സിനിമയിൽ നിന്ന് ബിജു മേനോനെ ഭർത്താവായി സ്വീകരിച്ച താരസുന്ദരി അവിടെ നിർത്തിയതാണ് അഭിനയം. യോഗയും മെഡിറ്റേഷനുമായി മുന്നേറുന്നതിനിടെയാണ് ഈ ഫോട്ടോ പങ്കുവച്ചത്. ആരാധകരും ഹാപ്പിയാണ് ഇത്ര സിമ്പിളായി സംയുക്ത വർമ്മയെ കണ്ടതിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.